ഇന്ന് ഞാനിവിടെ മുട്ടയും മൈദയൊന്നും ചേർക്കാണ്ട് ആട്ടപ്പൊടി കൊണ്ട് ഒരു സ്ട്രോബെറി കേക്കാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഈസിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. കുക്കറും ഓവനൊന്നും ഇല്ലാതെ തന്നെ ഞാൻ ഇതിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. കുറച്ച് INGREDIENTS മാത്രം ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുമ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പം തന്നെ ലഭിക്കുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു കേക്ക് ടിന്ന് നമുക്ക് ഇതുപോലെ ബട്ടർ പേപ്പർ വിരിച്ച് വെക്കണം. ഓയിൽ തടവിയിട്ട് അതിൻ്റെ മുകളിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് അവിടെ മാറ്റി വെക്കാം. ആദ്യം തന്നെ ഇത് ചെയ്ത് വെക്കുക. അതിന് ശേഷം സ്ട്രോബെറി കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇതൊരു 10-12 സ്ട്രോബെറി ഉണ്ടാവും. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ച് വെക്കാം. ചെറിയ ചെറിയ കട്ടകളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതരച്ചിട്ട് ഇതും മാറ്റി വെക്കാം. നമുക്ക് പൊടി മിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. 2 കപ്പ് ഗോതമ്പ് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. അടുത്തത് ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി നമുക്കിത് 3 പ്രാവശ്യം ഇതെല്ലാം കൂടെ നന്നായിട്ട് അരിച്ചെടുക്കണം. 3 പ്രാവശ്യം അരിച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേക്ക്. അതിനാണ് 3 പ്രാവശ്യമൊക്കെ അരിച്ചെടുക്കണത്. നല്ല സ്പോഞ്ചി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് 3 പ്രാവശ്യം അരിച്ചെടുക്കണത്. ഇപ്പം ഞാനിതിവിടെ 3 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. കേക്ക് ടിന്ന് ആദ്യം റെഡിയാക്കി വെക്കാം. അതിന് ശേഷം സ്ട്രോബെറി അരച്ച് വെക്കുക. പിന്നെ ഈ പൊടികളെല്ലാം കൂടെ 3 പ്രാവശ്യം അരിച്ചു വെക്കുക. അതിനുശേഷം നമുക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള പാത്രം ചൂടാക്കിയെടുക്കാം. ഞാൻ ഇതുപോലത്തെ ഒരു വട്ടകയിലാണ് ഉണ്ടാക്കണത്. എൻ്റെ കേക്ക് ടിന്ന് ഇതിലാണ് ഇരിക്കുക കറക്റ്റായിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു വട്ടക ഇതിൽ കുറച്ച് ഉപ്പിടണുണ്ട്. ഇപ്പം ഞാനിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മുന്നേ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുത്തിട്ടുള്ള ഉപ്പാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. നമുക്ക് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ചൂടാറിയതിന് ശേഷം നമുക്ക് എടുത്തു വെക്കാം. പിന്നെ കേക്ക് ഉണ്ടാക്കുമ്പോഴും ആ ഉപ്പ് തന്നെ എടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് ഒരു തട്ട് വെക്കുന്നുണ്ട്. ഇത് ഇഡ്ഡലി പാത്രത്തിൻ്റെ ഉള്ളിലുണ്ടാവുന്ന തട്ടാണ്. ഏതെങ്കിലും മൂടിയോ എന്തായാലും വെച്ചാലും കുഴപ്പമില്ല.
ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം അടിയിലൊന്നും പിടിക്കൂല. അപ്പോൾ ഞാൻ ഈ കട്ടിയില്ലാത്ത വട്ടക ആയതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യണത്. അപ്പോൾ ഇതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇതുപോലെ ഒരു തട്ടിറക്കി വെക്കുക. എന്നിട്ട് ചെറിയ തീയിൽ നമുക്കിത് ചൂടാക്കാൻ വെക്കണം. മൂടി വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേണം ചൂടാക്കാനായിട്ട്. ആ സമയം കൊണ്ട് വേണം നമുക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ വട്ടക ചൂടാക്കാൻ വെച്ച സമയം കൊണ്ട് നമുക്ക് ബാറ്റർ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ടിന്ന് 1 കപ്പ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് 3/4 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ച സ്ട്രോബെറിയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു ഫോർക്ക് വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ എന്തായാലും നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്കിന് പകരം പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. അതല്ലെങ്കിൽ അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതും അരക്കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും ചേർക്കാം. എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. അല്ലെങ്കിൽ മുഴുവനായിട്ടും പഞ്ചസാര മതി എന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഒരു കപ്പോ 1.25 കപ്പോ ചേർക്കാം. മധുരം പാകത്തിനുണ്ടാവും. കൂടുതൽ വേണമെങ്കിൽ 1.5 കപ്പോളൊക്കെ എടുക്കാം. ഞാനിവിടെ 1 കപ്പ് എടുത്തിട്ടുള്ളൂ. മധുരം കുറവ് മതി, അതുകൊണ്ട് 1 കപ്പാ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മൂന്നും കൂടെ നന്നായിട്ട് യോജിക്കുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സ്ട്രോബെറി അരക്കുമ്പോൾ ചെറുതായിട്ട് കട്ടകട്ടകളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, കടിക്കാൻ ഒരു വേറെ ടേസ്റ്റാണ്. അപ്പോൾ കട്ടകളുണ്ടെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 3 പ്രാവശ്യം അരിച്ചു വെച്ച പൊടികൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇളക്കി കൂട്ടരുത്, ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത്. അപ്പോൾ ഇനി ഇതിലേക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളത് പാലാണ്. പാൽ ആദ്യം തന്നെ നമ്മൾ ചേർക്കരുത്, കട്ടി എങ്ങനെയെന്ന് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇപ്പം ഞാൻ ഇതിലേക്ക് അരക്കപ്പ് പാല് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബാറ്ററിൻ്റെ ലൂസ് നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഇത് പാല് ചേർത്തിട്ട് ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് പാലും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല കട്ടിയായിരുന്നു, അപ്പോൾ കുറച്ചുകൂടെ ലൂസാക്കണം നമുക്ക് ബാറ്റർ കറക്റ്റ് ആ ടെക്സ്ചർ വരണം. അപ്പോൾ ഞാൻ 1/4 കപ്പ് പാല് കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി ഇനി പാല്. അപ്പോൾ ആകെ ഞാൻ ഇവിടെ 3/4 കപ്പ് പാലിപ്പോൾ ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കണം. അപ്പം ഞാൻ ഇവിടെ 1/4 കപ്പ് പാല് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആകെ 1 കപ്പ് പാല് ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ലൂസ് നോക്കിയിട്ട് വേണം പാല് ചേർക്കാൻ. ഒരുമിച്ച് ഒരു കപ്പ് ഒഴിക്കരുത്, ഓരോരുത്തർ പൊടിയുടെ ഒക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ ലാസ്റ്റാണ് പാല് ചേർക്കേണ്ടത്. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് നോക്കിയിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇനി നമുക്ക് ഈ ബാറ്റർ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ വട്ടക നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വേണം നമുക്ക് കേക്ക് ടിൻ ഇറക്കി വെക്കാനായിട്ട്. കേക്ക് ടിൻ ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലാണ് ഇടുന്നത്. ഏറ്റവും കുറവ് തീ ഏതാന്ന് വെച്ചാൽ അതിലിടണം. ചൂടാക്കുമ്പോൾ മാത്രം മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അപ്പൊ ഞാൻ കേക്ക് ടിൻ ഇതിലേക്ക് വെക്കാണ്. ഇത് വെച്ചു കൊടുത്തതിന് ശേഷം മൂടി ഉറപ്പുള്ളതാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ആ മൂടി തന്നെ വെച്ചാൽ മതി. എൻ്റെ മൂടി ഉറപ്പില്ലാത്ത കാരണം ഞാൻ ഇതിൻ്റെ മേലെ ഒന്ന് ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്യുന്നുണ്ട്. ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്തതിന് ശേഷമാണ് ഞാൻ മൂടി വെക്കണത്. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു കട്ടിയുള്ള എന്തെങ്കിലും എടുത്ത് വെക്കും. കാരണം ഇതിൻ്റെ മൂടി അത്ര ഉറപ്പില്ലാത്തതുകൊണ്ട് ആവി ചിലപ്പോൾ പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. നിങ്ങളെ കയ്യിൽ നല്ല പാകമുള്ള മൂടിയാണെന്നുണ്ടെങ്കിൽ അത് മാത്രം വെച്ചാൽ മതി, വേറെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് അടഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മേലൊക്കെ ഒരു പ്രസ്സാണ് വെക്കണത്, പത്തിരി പ്രസ്. ഇപ്പോൾ ഇതൊരു മണിക്കൂറും 5 മിനിറ്റും ആയിട്ടുണ്ട്. ഇത് ബാറ്ററി കൂടുതലുള്ളതുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തത്. അപ്പോൾ നമുക്കിതൊന്ന് കുത്തി നോക്കാം. ഇതുമൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇത് 2 കപ്പ് പൊടി എടുത്തോണ്ടാണ് ഇത്രയും ടൈം എടുത്തത്. 2 കേക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ടൈമൊന്നും എടുക്കൂല, 30 മിനിറ്റൊക്കെ മതിയാവും. ഇതപ്പോൾ ഒരുമിച്ച് ഞാൻ ഒഴിച്ചുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ 4 സൈഡൊന്ന് കത്തി കൊണ്ടൊന്ന് ഇതാക്കി കൊടുത്താൽ നമുക്ക് എളുപ്പത്തിൽ ഇതിൽ നിന്ന് വിട്ട് കിട്ടും. ഞാൻ കത്തി കൊണ്ട് കുത്തിയപ്പോൾ പൊടിഞ്ഞതാണ്.
നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കണ്ടില്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്. മുട്ട ഒന്നും ചേർക്കാണ്ട് ഗോതമ്പ് പൊടിയിലാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യുക. ഞാൻ ഈ നാല് സൈഡൊന്ന് മുറിച്ച് മാറ്റേണ്ട ഒരു ലെവല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് 2 കപ്പ് പൊടി എടുത്താൽ ആ ടിന്നിൽ നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ കയ്യിൽ അതിലും വലിയ ടിന്നുണ്ടെങ്കിൽ അത് എടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ശരിക്കും ആ ടിന്നിൻ്റെ പകുതി വരെ ബാറ്റർ ഉള്ളൂന്നുണ്ടെങ്കിൽ കറക്റ്റ് പൊന്തി വന്നിട്ട് നമുക്ക് കറക്റ്റ് സൈസ് കിട്ടിയേനെ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്.